നിലമ്പൂരിന്റെ ഉപതെരഞ്ഞെടുപ്പ് വാർത്തകൾ കൊഴുക്കുകയാണ്. പോർക്കളമൊരുങ്ങാൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി കഴിയണം. അപ്പോഴാണ് തിരഞ്ഞെടുപ്പിന്റെ വ്യക്തമായ രാഷ്ട്രീയ ചിത്രങ്ങൾ തെളിഞ്ഞു വരികയുള്ളൂ. മൺമറഞ്ഞ ആര്യാടൻ മുഹമ്മദ് മൂന്നര പതിറ്റാണ്ടോളം ഉള്ളംകൈയിൽ പൊതിഞ്ഞു പിടിച്ചിരുന്ന നിലമ്പൂർ മണ്ഡലം കൈവിട്ടുപോയത് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന പി വി അൻവറിലൂടെയാണ്. ഇന്ന് അൻവർ പിണറായിയോട് യുദ്ധം പ്രഖ്യാപിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. അൻവറിലൂടെ കൈവിട്ടുപോയ മണ്ഡലം, അത് വീണ്ടെടുക്കാൻ യു ഡി എഫിൽ നിന്നുള്ള ഏത് സ്ഥാനാർത്ഥിക്കാകും കഴിയുക? ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത് രണ്ട് പേരുകളാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത്, മറ്റൊന്ന് V S Joy. V S Joy മികച്ച സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് അൻവർ പറഞ്ഞിരുന്നെങ്കിലും ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ പി വി അൻവർ ഏത് തന്ത്രത്തിലായിരിക്കും തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുക? അഥവാ വി എസ് ജോയി സ്ഥാനാർത്ഥിയായാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും? എൽ ഡി എഫിനോട് ചേർന്ന് മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ ഏത് രീതിയിലുള്ള മറുപടിയാകും തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അൻവറിന് നൽകുക? പി വി അൻവർ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയിലൂടെ വിജയിച്ച് അൻവറിലൂടെ തന്നെ കൈപൊള്ളിയ അനുഭവമാണ് നിലമ്പൂരിലെ ഇടതുപക്ഷത്തിനുള്ളത്. അൻവർ നാളിതുവരെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്ക് ജനം മറുപടി നൽകുന്നത് ഇടതുപക്ഷമെന്ന പാർട്ടി നോക്കിയാകുമോ, അതോ അൻവർ എന്ന വ്യക്തിക്കായിരിക്കുമോ? ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്ന് വിജയിച്ച് ഇവിടത്തെ തന്ത്രങ്ങൾ അറിയുന്ന അൻവർ എതിർപക്ഷത്തു നിൽക്കുമ്പോൾ മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ആയിരിക്കുമോ ഇടതുപക്ഷം പരീക്ഷിക്കുന്നത്? എങ്കിലത് ആരായിരിക്കും? കലങ്ങിമറിഞ്ഞ രാഷ്ട്രീയ തടാകം ഒന്നുകൂടി കലക്കിമറിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. മണ്ഡലത്തിലെ ഇരുപത് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് നോട്ടമിട്ടാണ് ബി ജെ പിയുടെ രംഗപ്രവേശനം. ഉയർന്നു വരുന്നത് ഷോൺ ജോർജിന്റെ പേരാണ്. എന്നിരുന്നാലും ഈ ഉപതെരഞ്ഞെടുപ്പ് ഇടത് വലത് പക്ഷങ്ങളെ സംബന്ധിച്ച് ഒരു തിരിച്ചറിവായിരിക്കും ഉറപ്പ്. News thread twenty four.